പ്രതീക്ഷകൾ എന്തൊക്കെയാണ് കേരളത്തിൽ?
പ്രതീക്ഷകളാണ് എനിക്കും.
കേരളത്തിൽ
കേരളത്തിനല്ല, ഇന്ത്യക്കാണ്.
എയിംസ് നമുക്ക് ഇത്തവണ പ്രതീക്ഷിക്കാവോ?
ഇന്ത്യക്ക് അല്ല, വരട്ടെ, ബഡ്ജറ്റൊന്ന് വന്നോട്ടെ.
സുരേഷ്, എല്ലാവരും എയിംസ് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാവുള്ളത്.
അതിപ്പോ തന്നെ വേണോ? ഇത് കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രമം നടത്തുന്നതല്ലേ. അപ്പൊ അതിന്റെ ചില ആവശ്യങ്ങൾ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ അനുസരിച്ച് വരട്ടെ. വന്നു കഴിഞ്ഞിട്ട് നോക്കാം. ഞാനും അതിനുവേണ്ടി ശ്രമിക്കാൻ തന്നെയാണ് നിൽക്കുന്നത്.
ഈ കേരളത്തിലെ ടൂറിസം മേഖല ബജറ്റിൽ എങ്ങനെയൊക്കെ പരിഗണിക്കും?
തീർച്ചയായിട്ടും. കേരളമല്ല, അത് ഞാൻ MP ആണെങ്കിൽ കേരളം. ഇതിപ്പോ അതല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കാതെ.
അല്ല, ഒരു തീർത്ഥാടന ടൂറിസത്തിന്റെ സാധ്യത അങ്ങ് പറഞ്ഞിട്ടുണ്ടാവും.
അല്ല, സാധ്യതയല്ല, അത് നല്ല സാധ്യതയാണ്.
അതെ അതെ അതെ.
അതിൻ്റെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്തെങ്കിലും ടൂറിസം മേഖലയിലെ പുതിയ പദ്ധതികൾ കേരളത്തെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
അതാണ് പറഞ്ഞത്, നിങ്ങൾ പിന്നെ പഴയത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കാതെ.
ഈ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിൽ ഫോളോ അപ്പ് വല്ലതും ഉണ്ടോ സാർ?
എന്തായാലും നമ്മൾ
ഫോളോ അപ്പ് അവരാവശ്യപ്പെട്ടത് ചെയ്തു കൊടുത്തു. പക്ഷെ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നതല്ലേ ഞങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റൂ, അല്ലേ?
അർജുന്റെ മാതാവ്
വൈകാരികമായ ഒരു വിഷമം സങ്കടം എന്ന് പറയുന്നത് നമ്മളെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. പക്ഷെ സാങ്കേതികമായിട്ട് എന്ത് സാധ്യമാകും, അതവർ തരുന്ന റിപ്പോർട്ട് അനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഇനി അതിനകത്ത് എന്തെങ്കിലും കൂടെ ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്? കാരണം സൈന്യം, ആർമി, നേവിയും വരെ വന്നു.
ഒന്ന്
പക്ഷെ ഇന്നലെ ഈ അർജുന്റെ
നദിയിലാണ് എന്ന് പറയുന്ന കണ്ടെത്തലിലാണ് ഇപ്പം നിൽക്കുന്നത്. നദിയിലാണെങ്കിൽ ഏതാണ്ട് 10-20 മീറ്റർ താഴ്ചയുണ്ടെന്ന് പറയുന്നു, 15 മീറ്റർ താഴ്ചയുണ്ടെന്നും കുത്തൊഴുക്കുണ്ടെന്നും പറയുന്നു. അപ്പം മനുഷ്യരിലെ ഇതിനകത്ത് ഇറങ്ങുന്നത്, അപ്പം അതുകൊണ്ട് അറിയാൻ വയ്യ.
ISROയുടെ സാറ്റലൈറ്റ് ഇമേജ് അത്ര ക്ലിയർ ആയില്ല.
ISROയുടെ
ഇനിയിപ്പോ നമ്മളെ കൊണ്ട്
ഇല്ലില്ല, അത് കഴിഞ്ഞ് ഇന്റർനാഷണൽ സാറ്റലൈറ്റിൽ നിന്നുള്ള ഇമേജ് വന്നിട്ടുണ്ട്. വന്നത് വെച്ചാൽ അവർ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചായിരിക്കണം.
തോമസ് സാറ് ബന്ധപ്പെട്ടോ പിന്നെ എന്താ പറയുന്നത്?
ബന്ധപ്പെട്ടിട്ടുണ്ട്. അല്ല, അതാ പറഞ്ഞ ഇമേജെല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനകത്തുനിന്ന് സ്ട്രിക്റ്റ് ആയിട്ടൊരു ഫൈൻഡിങ് നമുക്കുണ്ടായിട്ടില്ല.
ജില്ലാ കളക്ടർ അറിയിച്ചത് ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കാർമേഘമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ സമയത്തെ ദൃശ്യങ്ങൾ വ്യക്തമല്ല, പക്ഷെ അത് കഴിഞ്ഞുള്ള ചിത്രങ്ങളാണ്.
അതവരാരായും തീർച്ചയായിട്ടും കളക്ടർ നിങ്ങളോടല്ലല്ലോ പറയേണ്ടത്. കളക്ടർ ISROയെ അറിയിക്കണം, അല്ലേ? കാർമേഘം മാറി ഇനിയിപ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടും, അങ്ങനല്ലേ? അവര് നിങ്ങളെ അല്ലല്ലോ അറിയിക്കേണ്ടത്.
ജില്ലാ കളക്ടർ നൽകിയ പ്രതികരണമാണ്.
പ്രതികരണമല്ലല്ലോ വലുത്. ജില്ലാ കളക്ടർ ആരാണ്? രാഷ്ട്രീയക്കാരനല്ലല്ലോ. ജില്ലാ കളക്ടർ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയെ അറിയിക്കുക, അല്ലെങ്കിൽ ഗവർണറെ അറിയിക്കുക. ഗവർണർ അത് സോംനാഥിനോട് പറഞ്ഞിട്ട് അത് കാർമേഘം നീങ്ങി എടുക്കൂ എന്ന് പറയാമല്ലോ.
കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന്.
അങ്ങനല്ലേ എന്റെ സംവിധാനം? ആണോ?
അതെ, അല്ല, ആ സമയത്തെ കാര്യമാണ്,
അല്ല, അതായത് ആ സമയത്ത് എടുത്തിട്ടുള്ളത്.
അതാ പറഞ്ഞ് അതെ എടുത്തു, കിട്ടിയില്ല.
അപകടം നടന്ന സമയത്ത്.
കളക്ടർക്ക് അത് അറിയിക്കാമല്ലോ. കളക്ടർ ഈ സംവിധാനത്തിനകത്ത് വരുന്ന ആളല്ലേ, പത്രങ്ങളുടെ മുതലാളിയല്ലല്ലോ, അല്ലേ?
അല്ല, കളക്ടർ അറിയിച്ചതിന്റെ റിയാക്ഷനാണ്, അല്ല മിനിസ്റ്റർ അറിയിച്ചതിന്റെ പ്രതികരണമാണ് നടത്തിയത്. അതായത് ഇവർക്ക് ഈ അപകടം നടന്ന സമയത്ത് ഉള്ള ദൃശ്യങ്ങൾ, അത് ഈ കാർമേഘം കൊണ്ട് മറഞ്ഞ ദൃശ്യങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞുള്ളത്, ആ അപകടം നടന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ വെച്ചിട്ടാണ് നിലവിലെ പരിശോധനകൾ എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്.
അങ്ങനെയാണോ? നിങ്ങൾ അങ്ങനല്ല പറഞ്ഞത്.
അങ്ങനെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
കാർമേഘം നിങ്ങൾ നേരത്തെ പറഞ്ഞത് അങ്ങനല്ല, കാർമേഘം മൂടിക്കിടന്ന ചിത്രങ്ങളായതുകൊണ്ടാണ് വ്യക്തമാകാഞ്ഞതെന്നാണ്.
പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ വ്യക്തമായി കാർമേഘം നീങ്ങിയെങ്കിൽ അതെടുക്കണം. അതിന് കളക്ടർക്ക് അധികാരമുണ്ട് വിളിച്ചു പറയാൻ. അത്ര ഞാൻ പറഞ്ഞുള്ളൂ.
ഇനിയിപ്പോ എന്തെങ്കിലും കൂടെ നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടോ?
അല്ല, അതിപ്പം എനിക്ക് പറയാവുന്ന കാര്യമല്ല, ഉദ്യോഗസ്ഥർ പറയണം എന്ത് സംവിധാനമാണ് ആവശ്യം.
കാരണം ആ കുടുംബത്തിന്റെ പ്രതികരണം ഇന്നലെ അവരുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് അവരുടെ ഒരു കമന്റ്.
അവരുടെ സങ്കടമാണ്. അവരിപ്പോ ഇന്നലെ പറഞ്ഞില്ലേ, എങ്ങനെ അവശേഷിക്കുന്നു അങ്ങനെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞില്ലേ, അതേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
വീഴ്ച വന്നിട്ടുണ്ടോ ഈ വിഷയത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ?
എനിക്കറിയത്തില്ല, അതൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ്. വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പരിശോധിക്കട്ടെ. നിങ്ങൾക്ക് ജുഡീഷ്യൽ അന്വേഷണമൊക്കെ ആവശ്യപ്പെടാമല്ലോ, CBI അന്വേഷണം ആവശ്യപ്പെടാമല്ലോ, അതൊക്കെ നിങ്ങൾ പിന്നെ ആവശ്യം. ഇപ്പം അതല്ല.
ഇപ്പോഴും ഈ അത്യാധുനിക സംവിധാനങ്ങൾ എത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനിയും മറ്റ് സാങ്കേതികത്വം.
അതെ, അതിലൊക്കെ വീഴ്ചകളുണ്ടെങ്കിൽ പരിശോധിക്കട്ടെ.
കുടുംബം പറഞ്ഞ അതാണ്, ആർമി വന്നപ്പോഴും വേണ്ട എക്യുപ്മെന്റ്സ് അവരുടെ കയ്യിൽ ഇല്ല എന്നുള്ളത് ഈ കുടുംബം, ഈ അർജുന്റെ രക്ഷിതാക്കൾ തന്നെയാണ് ഇന്നലെ പറഞ്ഞത്.
അതിനകത്ത് ഞാനൊന്നും പറയുന്നില്ല. നമുക്ക് പറഞ്ഞ്, കുടുംബം പറഞ്ഞു, നമ്മൾ പറഞ്ഞു, അതല്ല ഇവിടെ പ്രധാനം.